بسم الله الرحمن الرحيم. الحمد لله رب العالمين. والصلاة والسلام على رسوله الكريم മുഹമ്മദ് وآله وصحبه أجمعين. പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിനെ സംബന്ധിച്ച ഒരു ലഘു വിവരണം നൽകാനാണ് ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. ഇസ്ലാം സർവശക്തനായ ദൈവം തമ്പുരാൻ മനുഷ്യ സമൂഹത്തിന് ജീവിക്കാൻ നൽകിയ മാർഗദർശനമാണ്. മതത്തിന്റെ പ്രസക്തിയെ സംബന്ധിച്ച് വളരെ കൂടുതൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ കാലഘട്ടം. മതം മനുഷ്യനാവശ്യമില്ല എന്നും അത് സമൂഹത്തിന് നാശം സമ്മാനിക്കുന്നതാണ് എന്നും ഉള്ള ഒരു പ്രചാരണം നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത് മതത്തെ സംബന്ധിച്ചുള്ള തെറ്റായ ധാരണയുടെ ഫലമാണ്. മതങ്ങൾ അടിസ്ഥാനപരമായി ദൈവത്തിൽ നിന്നുള്ളതാണ്. എല്ലാ മതങ്ങളും അടിസ്ഥാനപരമായി ദൈവികമായിരുന്നു, അഥവാ ഏകനായ ദൈവത്തിൽ നിന്ന് പ്രവാചകന്മാരിലൂടെ നൽകപ്പെട്ട സന്ദേശമായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാലക്രമേണ മനുഷ്യ സമൂഹം അതിൽ വരുത്തിയ മാറ്റങ്ങൾ, അതിൽ നിന്നുണ്ടായ വ്യതിചലനങ്ങൾ, അങ്ങനെയാണ് വിവിധ മതങ്ങളും സമൂഹങ്ങളും ഉണ്ടായത്. മതം എന്ന് പറയുമ്പോൾ നാം ഇവിടെ ഉദ്ദേശിക്കുന്നത് പ്രത്യേകിച്ച് ഇസ്ലാമിനെയാണ്. ഇസ്ലാം സർവശക്തനായ ദൈവം തമ്പുരാൻ മനുഷ്യ സമൂഹത്തിന് നൽകിയ ജീവിത വ്യവസ്ഥയാണ്. ഇത് ഒന്നാമത്തെ മനുഷ്യൻ ഭൂമിയിൽ ആഗതനാകുമ്പോൾ തന്നെ ദൈവം മനുഷ്യന് നൽകിയിട്ടുള്ള വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമാണ്. നമുക്കറിയാം, മനുഷ്യൻ പ്രത്യേക സൃഷ്ടിയാണ്. ഈ പ്രപഞ്ചത്തിൽ അനേക ലക്ഷം ജീവി വർഗങ്ങളുണ്ട്. ആ വർഗങ്ങളുടെ കൂട്ടത്തിൽ ഒരു വർഗം മാത്രമാണ് മനുഷ്യൻ. പക്ഷേ മനുഷ്യന് സവിശേഷമായ സ്ഥാനമുണ്ട്, പ്രത്യേകതയുണ്ട്, വിശേഷ ബുദ്ധിയുണ്ട്, ചിന്താശക്തിയുണ്ട്. ഇതെല്ലാം ഇതര ജീവജാലങ്ങളിൽ നിന്ന് അവനെ വ്യത്യസ്തനാക്കുന്നതാണ്. ഇതിനെ നമ്മൾ മനുഷ്യത്വം എന്ന് പറയുന്നു. ഇങ്ങനെ പ്രത്യേകമായ ഒരു രൂപത്തിൽ, ഒരു ഘടനയിൽ സവിശേഷമായി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ എന്താണ് ഈ സവിശേഷതയുടെ അർത്ഥം എന്നവൻ മനസ്സിലാക്കണം. ഇതര ജന്തുജീവജാലങ്ങളിൽ നിന്ന് ദൈവം മനുഷ്യനെ ഭൂമിയിൽ അവന്റെ പ്രതിനിധിയായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. മനുഷ്യനെ ബഹുമാനിച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നു. വലഖദ് കറംന ബനി ആദം, ആദം സന്തതികളെ അഥവാ മനുഷ്യരെ നാം ബഹുമാനിച്ചിരിക്കുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഈ ബഹുമാനവും ആദരവും ഉൾക്കൊണ്ടുകൊണ്ട് അതിനോട് നീതി പുലർത്തുന്ന വിധം പ്രവർത്തിക്കുവാൻ, ജീവിക്കുവാൻ മനുഷ്യന് സാധിക്കേണ്ടതുണ്ട്. അതിന് തന്റെ സൃഷ്ടാവായ ദൈവം തമ്പുരാൻ തനിക്ക് നൽകിയ ജീവിത വ്യവസ്ഥ എന്തെന്നും മാർഗദർശനം എന്തെന്നും മനുഷ്യൻ മനസ്സിലാക്കണം. ആ വഴിയിലൂടെയും മാർഗത്തിലൂടെയും മനുഷ്യൻ ജീവിക്കേണ്ടതുണ്ട്. മനുഷ്യന്റെ സവിശേഷതയും പ്രത്യേകതയും ഉൾക്കൊണ്ട് അവന്റെ ഇഹപര ക്ഷേമത്തിനും മോക്ഷത്തിനും വേണ്ടി സർവശക്തനായ നാഥൻ നൽകിയ വഴി അവൻ മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ഞാൻ സൂചിപ്പിച്ച ഇസ്ലാം എന്ന് പറയുന്ന ജീവിത ദർശനം അഥവാ മാർഗദർശനം. ഒന്നാമത്തെ മനുഷ്യന് നൽകപ്പെട്ട ആ ദർശനം ഒരുപാട് പ്രവാചകന്മാരിലൂടെ പൂർത്തീകരിക്കപ്പെട്ട ദർശനമാണ്. അടിസ്ഥാനപരമായി മൂന്ന് കാര്യങ്ങൾ സംബന്ധിച്ചാണ് ഇസ്ലാമിന് പറയാനുള്ളത്. ഒന്ന്, ദൈവത്തിന്റെ ഏകത്വമാണ്. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവും സംരക്ഷകനും പരിപാലകനുമായ ദൈവം ഒരാളാണ്, ഒരുത്തനാണ്, ഒരു ശക്തിയാണ്. മറ്റൊരു ശക്തിക്കും അതിൽ പങ്കില്ല. ആ ശക്തിയെ മാത്രമേ നാം അംഗീകരിക്കാവൂ, അവനെ മാത്രമേ ആരാധിക്കാവൂ, അവന്റെ മുമ്പിൽ മാത്രമേ നമ്മൾ കുനിയാവൂ, അവന്റെ വിധികളും വിലക്കുകളും അനുസരിച്ചുകൊണ്ട് മാത്രമേ ജീവിക്കാവൂ എന്നതാണ് ഒന്നാമത്തെ തത്വം. ഇത് പഠിപ്പിക്കാനായി ദൈവം തമ്പുരാൻ മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് പ്രവാചകന്മാരെ തെരഞ്ഞെടുത്തു. ആ പ്രവാചകന്മാരിൽ ഒന്നാമത്തെ ആദം അലൈഹിസ്സലാം മുതൽ ബഹുമാനരായ പ്രവാചകന്മാരുടെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തിരുമേനിയിലൂടെ പൂർത്തീകരിക്കപ്പെട്ട ദർശനം. ഈ പ്രവാചകന്മാരൊക്കെയും ദൈവത്തിൽ നിന്ന് വന്ന ദൈവികമായ സന്ദേശം പഠിപ്പിക്കാൻ വന്ന പ്രവാചകന്മാരായിരുന്നു. ഇതാണ് ഇസ്ലാമിക വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ അടിസ്ഥാനം. മൂന്നാമത്തെ കാര്യം, ഈ പ്രവാചകന്മാരൊക്കെയും പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മനുഷ്യൻ അവന്റെ കർമ്മങ്ങളുടെ ഫലം അനുഭവിക്കുന്ന ഒരു ലോകത്തേക്ക് യാത്രയാകുന്നു എന്നാണ്. ഭൂമിയിൽ ഒരുപക്ഷെ മനുഷ്യന്റെ എല്ലാ കർമ്മങ്ങളുടെയും ഫലം അനുഭവിക്കാൻ സാധ്യമല്ല. നന്മയ്ക്ക് നന്മയും തിന്മയ്ക്ക് തിന്മയും പൂർണ്ണമായി ഇവിടെ നൽകാൻ സാധ്യമല്ല. പക്ഷേ ഇവിടുത്തെ ഫലം മരണാനന്തര ജീവിതത്തിൽ പരലോകത്ത് അനുഭവിക്കേണ്ടി വരും. ആ ഒരു കാര്യം പ്രവാചകന്മാർ മനുഷ്യനെ പഠിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അടിസ്ഥാനപരമായി മൂന്ന് കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചു: തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. ദൈവത്തിന്റെ ഏകത്വം, പ്രവാചകത്വം, പരലോക വിശ്വാസം. ഈ മൂന്ന് അടിസ്ഥാനങ്ങളിലാണ് ഇസ്ലാമിക സൗധം കെട്ടിപ്പടുക്കപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം ഇത് വിശ്വാസ കാര്യങ്ങളാണ്, ഇത് മനസ്സുമായി ബന്ധപ്പെട്ടതാണ്, മാനസികമാണ്. ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കർമ്മങ്ങൾ മനുഷ്യൻ പൂർത്തീകരിക്കേണ്ടതുണ്ട്. കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഇസ്ലാം കാര്യങ്ങൾ എന്ന രൂപത്തിൽ അറിയപ്പെടുന്ന ഇസ്ലാമിന്റെ അടിസ്ഥാന കർമ്മങ്ങൾ, അത് 5 കാര്യങ്ങളാണ്. അതിന്റെ മറ്റു അർത്ഥത്തിലുള്ള അതിന്റെ വിശാലമായ മറ്റു കാര്യങ്ങളാണ്. സത്യസാക്ഷ്യം അഥവാ ഒരാൾ മുസ്ലിമാകുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ ഏകത്വവും മുഹമ്മദ് നബിയുടെ പ്രവാചകത്വവും അവൻ പ്രഖ്യാപിക്കണം. അതിനുശേഷം അവൻ 5 നേരം നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കണം. സമ്പത്തുള്ളവർ അവരുടെ സമ്പത്തിന്റെ ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് സക്കാത്ത് കൊടുക്കണം.
റമദാനിൽ നോമ്പനുഷ്ഠിക്കണം ഒരു മാസക്കാലം മുഴുവൻ. ജീവിതത്തിൽ ഒരിക്കൽ പരിശുദ്ധ മക്കയിൽ പോയി, കഅബയിൽ പോയി ഹജ്ജ് നിർവഹിക്കണം. ഇത് അടിസ്ഥാനപരമായി ഇസ്ലാമിന്റെ കാര്യങ്ങളാണ്. അതോടൊപ്പം ഈ കർമ്മങ്ങൾ മാത്രമല്ല, പ്രവാചകൻ തിരുമേനി പറഞ്ഞതുപോലെ വിശ്വാസം 70-ൽ പരം ശാഖകളാണ്. ആ ശാഖകൾ എന്ന് പറയുന്നത് അതിലേറ്റവും പ്രധാനപ്പെട്ടത് വഴിയിൽ നിന്ന് ഉപദ്രവങ്ങൾ നീക്കം ചെയ്യുക എന്നതാണ്. ഉന്നതമായത് പരിശുദ്ധമായ ഏകദൈവ വിശ്വാസമാണെങ്കിൽ വഴിയിൽ നിന്ന് ഉപദ്രവങ്ങൾ നീക്കം ചെയ്യുക എന്നത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. അപ്പോൾ വിശ്വാസവും കർമ്മവും സ്വഭാവവും സംസ്കാരവും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ജീവിത ദർശനമാകുന്നു ഇസ്ലാം. ഒരു സമ്പൂർണ്ണ ജീവിത വ്യവസ്ഥിതിയാണ്. മനുഷ്യന്റെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ എല്ലാ തലങ്ങളെയും സ്പർശിക്കുന്ന സമഗ്രവും സമ്പൂർണവുമായ ഒരു ജീവിത വ്യവസ്ഥയാണ് ഇസ്ലാം. ഇത് മനുഷ്യന്റെ ഇഹലോകത്തെ ശാന്തിക്കും പരലോകത്തെ സമാധാനത്തിനുമുള്ളതാണ്. ഈ വഴിയിലൂടെ ജീവിച്ചാൽ മനുഷ്യന് ഇഹലോകത്ത് ശാന്തി ലഭിക്കും. ദൈവസ്മരണയാണ് അവന്റെ ജീവിതത്തെ നയിക്കുക. ദൈവസ്മരണ മനുഷ്യർക്ക് ശാന്തിയും സമാധാനവും നൽകുന്ന ഒന്നാണ്. അതോടൊപ്പം ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത ഇസ്ലാം മനുഷ്യനെ ഒന്നായി കാണുന്നു എന്നതാണ്. യാ അയ്യുഹന്നാസു ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും ഇന്നല്ലാഹ അലീമുൻ ഖബീർ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, മനുഷ്യരെ, നിങ്ങളെല്ലാവരും ആണിന്റെയും പെണ്ണിന്റെയും മക്കളാണ്. വിവിധ വർഗങ്ങളും ഗോത്രങ്ങളുമാക്കിയത് നിങ്ങൾ അന്യോന്യം തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ്. നിങ്ങളിൽ ഉത്തമൻ കൂടുതൽ ദൈവഭക്തിയുള്ളവനാണ് എന്നാണ് പ്രവാചകൻ തിരുമേനി പറഞ്ഞതും. മനുഷ്യർ മുഴുവനും ആദമിന്റെ മക്കളാണ്, ആദം ഈ മണ്ണിൽ നിന്നുള്ളവരാണ്. അതുകൊണ്ട് അറബിക്ക് അനറബിയേക്കാളോ കറുത്തവന് വെളുത്തവന് കറുത്തവനേക്കാളോ മഹത്വമില്ല എന്നാണ്. മനുഷ്യരൊരു ചീർപ്പിന്റെ പല്ല് പോലെ സമന്മാരാണ് എന്നതാണ്. അതുകൊണ്ട് ഇസ്ലാമിൽ ജാതിയില്ല, ഉച്ചനീചത്വങ്ങളില്ല, മനുഷ്യർക്കിടയിൽ വ്യത്യാസങ്ങളോ വ്യതിചലനങ്ങളോ ഇല്ല. ഏക ദൈവം, ഏക ജനത, ഒരേ ഒരു ദൈവം, ഒരൊറ്റ ജനത എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ ജീവിക്കുക. അപ്പോൾ അവന്റെ ജീവിതത്തിൽ സാമൂഹ്യ നീതി പുലരും, സാമ്പത്തിക നീതി പുലരും, ശാന്തിയും സമാധാനവും ഉണ്ടാവും. സംസ്കാര സമ്പന്നമായ ജീവിതം നയിക്കാൻ അവന് സാധിക്കും. സമൂഹത്തെ നശിപ്പിക്കുന്ന തെറ്റായ പ്രവർത്തനങ്ങളിൽ നിന്ന് മനുഷ്യൻ വിട്ടുനിൽക്കും, അഥവാ വിട്ടുനിൽക്കേണ്ടതുണ്ട്. മനുഷ്യന്റെ സവിശേഷത വിശേഷ ബുദ്ധിയാണ്. ഈ വിശേഷ ബുദ്ധിയെ തകർക്കുന്ന പ്രവർത്തനങ്ങൾ അവനിൽ നിന്നുണ്ടാവാൻ പാടില്ല. മദ്യവും മയക്കുമരുന്നും തുടങ്ങിയ മനുഷ്യന്റെ ബുദ്ധിയെയും സംസ്കാരത്തെയും തകർക്കുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ പാടില്ല, അത് നിഷിദ്ധമാകുന്നു എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഉന്നതമായ മാനവിക മൂല്യങ്ങൾക്ക് നിരക്കാത്ത അശ്ലീലതയും വേശ്യാവൃത്തിയും അതുപോലെ പിന്നെ വ്യഭിചാരവും തെറ്റായ പ്രവർത്തനങ്ങളും ഉണ്ടാവാൻ പാടില്ല എന്നതാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള സംഗതി. അങ്ങനെ സമാധാനപൂർണമായ ശാന്തിയോടുകൂടിയുള്ള സ്വസ്ഥമായ ഒരു ജീവിതം നയിക്കാൻ, സംസ്കാരസമ്പന്നമായ ഒരു ജീവിതം നയിക്കാൻ മനുഷ്യന് ഭൂമിയിൽ സാധിക്കും. അതിന് ദൈവികമായ സന്ദേശം, മാർഗദർശനം അവൻ ഉൾക്കൊള്ളുക എന്നതാണ് വഴി. അതിന് സർവശക്തനായ ദൈവം തമ്പുരാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.